ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ, ഭൃംഗാദി തൈലം. ഇത് നമുക്ക് തലയിൽ തേച്ച് കുളിക്കാം. തൈലമെടുത്ത് രണ്ട് കയ്യിലുമാക്കിയിട്ട് വിരലുകൾ കൊണ്ട് തലയോട്ടിയിൽ മസാജ് ചെയ്യുക. കുറച്ചധികം നേരം ഒരു 5 മിനിറ്റൊക്കെ മസാജ് ചെയ്യുക. തലമുടി വളരാനും തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ നല്ലതാണിത്. ചെടിത്തോട്ടത്തിൽ നിന്ന് കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ കൊണ്ടുവന്ന് കല്ലിന്മേൽ നന്നായിട്ട് ഉരച്ച് താളി ഉണ്ടാക്കി. കൊഴുകൊഴുന്നനുള്ള താളി അരിച്ചെടുത്ത് നല്ല താളി തേച്ച് കുളിച്ചു.
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നേരത്തെ എഴുന്നേറ്റു. ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ നല്ല കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് എല്ലാ ദിവസവും തേക്കലുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇല്ല, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച നല്ലതാണ് എണ്ണ തേക്കാന്ന് പറയും. വെള്ളി ചൊവ്വയാണ് സ്ത്രീകൾക്ക് എണ്ണ തേക്കാനുള്ള നല്ല ദിവസം എന്നാണ് പണ്ടൊക്കെ പറയുക.
കഴിഞ്ഞ ദിവസം നമ്മൾ കടച്ചക്ക കൊണ്ട് നല്ല ഒരു മസാലക്കറി വെച്ചുവല്ലോ. ഇന്ന് ഞാനിതുകൊണ്ട് ഒരു പുളിങ്കറിയാണ് വയ്ക്കണത് കേട്ടോ. ഇഷ്ടമുള്ള കറിയാണ് പുളിങ്കറി. അപ്പോൾ പുളിങ്കറി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പ്രധാനം പരിപ്പ് വേണമല്ലോ. പരിപ്പ് നമുക്ക് കുറച്ചെടുത്ത് ഒരു 2 വാളം പരിപ്പ് ഇപ്പം 2 വാളം പരിപ്പ് കഴുകിയതാണ്. ഇത് കുക്കറിൽ വേവിക്കാം. വെള്ളമൊഴിച്ചു അടച്ച് 2 വിസിൽ വരുത്താം. അപ്പോഴേക്കും പരിപ്പ് വേവും. കടച്ചക്ക നുറുക്കാട്ടോ. ചെറിയ ചക്കയാണ്, വലിയ ചക്ക നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചു. കൂഞ്ഞ് കളയാം, തൊലി ചെത്താം. ഇപ്പോൾ 2 അല്ല 3 വിസിൽ വന്നു കേട്ടോ പരിപ്പിന്. പ്രഷർ പോകുമ്പോൾ നമുക്ക് തുറക്കാം. കടച്ചക്ക നുറുക്കി കഷ്ണങ്ങളാക്കി, കുറച്ചുള്ളൂ, ചെറുതല്ലേ. അപ്പോൾ കഴുകിയെടുക്കാം കേട്ടോ ഒന്ന്.
നന്നായിട്ടൊന്ന് കഴുകാം. പ്രഷറൊക്കെ പോയി കഴിഞ്ഞു, തുറക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തു. കടച്ചക്ക നുറുക്കിയത് ഇതിലിടാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടിയും 1 ടീസ്പൂൺ തന്നെയാണ്. നല്ല എരിവാണ്, അത് കാരണം കൊണ്ട് 1 ടീസ്പൂൺ മതി. ആവശ്യത്തിന് ഉപ്പിട്ടു, കല്ലുപ്പാണ് ഇട്ടിരിക്കണത്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം, വെള്ളം കുറവാണേ. പാകത്തിന് വെള്ളമാണ്. ഇനിയിപ്പം ഇത് ഒരു വിസിലാക്കാം. കടച്ചക്കയ്ക്ക് ഒരു വിസിൽ മതി, വേഗം വേവും കേട്ടോ. ഒറ്റ വിസിൽ. നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെക്കാം. ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്തു, വെള്ളത്തിലിട്ട് വെക്കാം, കുതിരട്ടെ. ഇത് റോക്ക് സോൾട്ടാണ്. റോക്ക് സോൾട്ട് എന്ന് വെച്ചാൽ, റോക്ക് എന്ന് വെച്ചാൽ പാറയാണല്ലോ. സോൾട്ട് അതായത് ഉപ്പ് പാറ പോലെ ഹിമാലയ പർവ്വതത്തിലൊക്കെ ഉണ്ട്. ഹിമാലയത്തിൽ മാത്രമല്ല,
ഭാരതത്തിൽ വേറെയും പർവ്വതങ്ങളിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ടൂറ് പോയ ആൾക്കാർ
കാരണം അവിടെ ഇങ്ങനെ ഉപ്പ് വെട്ടിയിട്ട്, ഉപ്പ് പാറ വെട്ടിയിട്ട് വണ്ടിയിലാക്കി കൊണ്ടുപോകണം. ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിന് വലിയ പാറയുണ്ട്, ഉപ്പ് പാറ എന്ന് പറയും. വലിയ മലകളിലൊക്കെ ഉണ്ടാവും. അതിങ്ങനെ മെഷീൻ കൊണ്ടുപോയി വെട്ടിയെടുത്ത് വലിയ വലിയ കഷ്ണങ്ങളാക്കി വെട്ടിയെടുത്ത്, പാറ വെട്ടണ പോലെ തന്നെ വെട്ടിയെടുത്ത് കഷ്ണങ്ങളാക്കി ലോറിയിലൊക്കെ കൊണ്ടുപോയിട്ട് ആവശ്യത്തിന് നമ്മൾ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുകയാണ്. റോക്ക് സോൾട്ടാണ്. നമ്മൾക്ക് സാധാരണ ഇവിടെ കിട്ടുന്ന ഉപ്പ് എന്ന് വെച്ചാൽ കടൽ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ കടൽ വെള്ളത്തിൽ എവിടെ നിന്നാണ് ഉപ്പ് ഉണ്ടാവണേന്ന് വെച്ചാൽ പറയണത് ഈ ഭൂമിയിലുള്ള ഉപ്പും ഒക്കെ മഴ പെയ്തിട്ട് ഒഴുകി കടലിൽ ചെന്ന് ചേരുമ്പോൾ അതിലുണ്ടാവണതാണ് ഉപ്പ് എന്നാ പറയണത്. ഇതിൽ കൂടുതൽ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ കടലിലെ വെള്ളത്തിൽ സോഡിയം ക്ലോറൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ അത്രേ. സോഡിയം ക്ലോറൈഡ് അധികം കഴിച്ചാലും പ്രഷറൊക്കെ കൂടുന്നു പറയുന്നുണ്ട്. പ്രഷർ കൂടാതിരിക്കാനായിട്ട്, പ്രഷറിനെ ക്രമീകരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഉപ്പ്, അത് റോക്ക് സോൾട്ട്, റോസ് സോൾട്ട് എന്നും പറയുന്നുണ്ട്. റോസ് കളറാണ് ഇതിന്. ഇതിൽ കുറേ സാധനങ്ങൾ, മിനറൽസിലുള്ള സാധനങ്ങൾ, അതായത് ഈ റോക്ക് സോൾട്ടിലുള്ളത് പൊട്ടാസ്യം ഉണ്ട്, സോഡിയം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അയൺ ഉണ്ട്, സൾഫേറ്റ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയഡിൻ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉള്ള നല്ല ഒരു ഉപ്പാണ് റോക്ക് സോൾട്ട് എന്ന് പറയണത്. ഞാനിത് വീഡിയോ കണ്ടിട്ടുള്ളതാണ്. റോക്കിന്ന്, അതായത് റോക്ക് പോലെ വലിയ പാറ കഷ്ണങ്ങൾ വെട്ടിക്കൊണ്ടുവരണ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ഒരു റോസ് കളറാണ്, കണ്ടോ. ഇത് കട്ടയായിട്ടാണ് ഇപ്പം ഇരിക്കണത്, കണ്ടോ.
റോക്ക് സോൾട്ട്, റോസ് കളർ തന്നെയാണ് ഇതിന് കേട്ടോ. അപ്പം ഇതിൻ്റെ ഗുണം പ്രഷർ അധികം വരില്ല എന്ന് പറഞ്ഞാൽ, അത് പ്രഷർ അധികമുള്ള ആൾക്കാർക്ക് ഇത് ചേർത്താൽ മതി. ഇത്ര കഞ്ഞിയിലായാലും നിർബന്ധമാണ്. കഞ്ഞിയിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഉപ്പ് ചേർത്താൽ മതി. ഒരു കറികളിലൊക്കെ ചേർക്കുക. ഇത് പൊടി തന്നെയായിരുന്നു, ഇത് പൊടിച്ചതാണ്, ഇരുന്ന് കട്ട് ചെയ്താണ്. ആ പൊടിച്ചാൽ പൊടിയും കേട്ടോ. അതാണ് റോക്ക് സോൾട്ടും സാധാരണ സോൾട്ടും തമ്മിലുള്ള വ്യത്യാസം. കളർ വ്യത്യാസമല്ല, ഇപ്പം റോസ് കളർ തന്നെയാണ്. റോസ് സോൾട്ട് എന്നല്ല പറയണത് ഇതിൽ, റോക്ക് സോൾട്ട്. ഇത് ഞങ്ങൾ വാങ്ങണത് ഇത് ശ്രീ ശ്രീ തത്വ ശുദ്ധ രവിശങ്കർജി അവർ ഇത് സെയിൽ, അവരൊരുപാട് നല്ല നല്ല സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഇത്. ഇത് 1 കിലോൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിന് വില എത്രയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വില 120 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ 23 ജൂണിലാണ് മാനുഫാക്ചർ ഡേറ്റ്. മാനുഫാക്ചർ ഉണ്ടാക്കിയതൊന്നല്ല, ഇത് പൊടിച്ച് പാക്ക് ചെയ്തത്. എക്സ്പയർ ഡേറ്റ് 28-ൽ, 5 വർഷത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാം. എന്ന് വെച്ചിട്ട് ഞാൻ മറ്റേ ഉപ്പ് വാങ്ങണില്ല എന്നൊന്നുമില്ല, അതും വാങ്ങണുണ്ട്. അതാണ് കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇടണത്. പിന്നെ പൊടിയുപ്പ് മറ്റേത് കുറച്ചൊക്കെ ഇടയ്ക്ക് വാങ്ങും ഞങ്ങൾ. ഇതാണ് കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞു, തുറക്കാം. പരിപ്പ് കടച്ചക്ക വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പുളി ഒഴിക്കാം കേട്ടോ. പുളി ഇത് തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് ഇതിൽ വറുത്തിടാം. വറുത്തിടാനുള്ള പാൻ വയ്ക്കാം. ഇതാ തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് വേവണ്ടേ, പുളി ഒഴിച്ച് നന്നായിട്ട് വേവണം പുളി. അപ്പോൾ ഇത് പാത്രം ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ മുളകിടാം. തീ ഓഫാക്കി കറിവേപ്പില ഇടാം. ഇത് തിളച്ചു കേട്ടോ, ഓഫാക്കി ഞാൻ.
അടച്ചു വയ്ക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ തുറക്കാം കേട്ടോ. നമുക്ക് നല്ല സൂപ്പർ കറി ഇരിക്കട്ടെ. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടമല്ലേ? ഉണ്ടാക്കി നോക്കൂട്ടാ, എളുപ്പാ. ചോറ് വിളമ്പാം. കായ മെഴുക്ക് പുരട്ടി, നേന്ത്രക്കായ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പിന്നെ കടച്ചക്ക പുളിങ്കറീസ്. കഴിക്കാം.